മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനെ വിശ്വസിച്ചിട്ടില്ല എന്നല്ലേ നിങ്ങൾ ഇതുവരെ പറഞ്ഞിനിയത്? അതെന്നെയാ പറഞ്ഞിനിയത്. മക്ക കുഫാറുകൾ അള്ളാന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ AP ഉസ്താദ് ഒരു പ്രസംഗത്ത് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വരുന്ന കാലത്തുള്ള മക്ക കുഫാറുകൾ ലയഖൂലുന്നല്ലാഹ് അള്ളാന്നൊക്കെ പറയലുണ്ട് എന്ന് ഖുർആനിലുണ്ട്. പക്ഷെ ഓൽക്ക് എന്താ അബദ്ധം പറ്റിയത്? അള്ളാന്ന് ഓല് പറയുന്നുണ്ടെങ്കിലും ഓല് പറഞ്ഞത് യഥാർത്ഥ അള്ളാഹുവിനെ പറ്റിയല്ല. അതുകൊണ്ടാണ് ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങളെ ആരാധനയും ആരാധ്യനും വേറെയാണ്, എന്റെ ആരാധനയും ആരാധ്യനും വേറെയാണ്. സംഗതി നിങ്ങൾ ഏതോ ഒരു ഊഹത്തിലൂട്ടപ്പെട്ട സാധനത്തിന് നിങ്ങളൊരു വല്യമ്പുരാനി എന്നും അതുപോലെ കുറെ വിഗ്രഹങ്ങൾക്ക് കുട്ടി ദൈവങ്ങളെന്നും പറയുന്ന ഒരു ദൈവിക സഭങ്ങൾ കൊണ്ടെടുക്കുന്നുണ്ട്. അതാ ഇല്ലാ ശരീക്കൻ അവർ തൽബിയത്ത് പറഞ്ഞത് ഒരു ശരീക്കുണ്ട് എന്ന്. നമ്മൾ പറയണേ ലാ ശരീക്ക, ഷെയർ ഉടമക്കാർ വേറെയാണ്. ഷെയർ എന്ന് പറഞ്ഞാൽ അധികാരമുണ്ട്, ഷെയർ ഇല്ല, അതേ സമയത്ത് അടിമകളാണ്. മക്ക കുഫാറുകൾ പറഞ്ഞത് ഇല്ല ശരീക്കൻ, ഷെയർ ഉണ്ട്. ഏതുപോലെ സംഗതി മുഖ്യമന്ത്രിയാണ് ഘടകകക്ഷികൾക്കൊക്കെ മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. ഈ മുഖ്യമന്ത്രിന്റെ കീഴിൽ തന്നെയാണ് മറ്റു മന്ത്രിമാരൊക്കെ ഉള്ളത്. പറഞ്ഞിട്ട് കാര്യമല്ല, MLA-മാരെ എണ്ണം കുറവാണെങ്കിൽ ഘടകകക്ഷിയൊക്കെ ഇങ്ങനെ കണ്ണുരുട്ടി കാര്യം നേടി പേടിപ്പിച്ച് കിട്ടും. ഇതായിരുന്നു വലിയ ദൈവത്തെ പലതും പറഞ്ഞ് സ്വാധീനിച്ച് കാര്യം നേടിത്തരാൻ ലാത്തക്ക് കഴിയും ഉസ്സക്ക് കഴിയും എന്ന് പറയുന്ന. എന്നാൽ ഞങ്ങളെ വിശ്വാസം മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിന്റെ ഓർഡറോ ഇതിനോ അല്ലാതെ ഒരു ഏർപ്പാടും ജീവിച്ചിരിക്കണോൽക്കില്ല മരിച്ചോൽക്കില്ല എന്നുള്ളതാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഉസ്താദിന്റെ ക്ലിപ്പ് മൗലവി ഇടട്ടെ.
അടുത്ത ക്ലിപ്പ്, അങ്ങനെ അടുത്ത ക്ലിപ്പിലേക്ക് പോകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന കാലത്ത് അബൂജഹലിന്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും.
പറയും അള്ളാഹ് നൂല് പറയും. പക്ഷെ ആ പറയണ അള്ള മുസ്ലിമീങ്ങൾ പറയണ അള്ളയല്ല. അത് പിന്നെ ഉസ്താദ് പറയുന്നുണ്ട്, അത് ഈ ഹാമുക്ക് മൗലവിമാർ കട്ടും. നമ്മൾ കട്ടുമുറിക്കണുണ്ട് കട്ടുമുറിക്കണുണ്ട് എന്നിങ്ങനെ നാഴികക്ക് 40 വട്ടം വിളിച്ചു പോകും. ഞങ്ങൾ നിങ്ങളുടേതായി മുറിച്ച ഒരു ക്ലിപ്പ് നിങ്ങളുടെ പ്രഭാഷണത്തിന്റെ ആശയമല്ലാത്ത വിധം അടർത്തിയെടുക്കുന്നതാണെന്ന് സ്ഥാപിക്കാൻ ആണായി പിറന്ന പുരോഹിതന്മാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇത് പറയുമ്പോ ഈ പല്ലിക്കുണ്ട് വാല് മുറിച്ച് ശത്രുക്കളെ മുന്നിൽ നിന്ന് കഴിച്ചിലാകണ ഒരു പരിപാടി. അജാതി കോലത്തിൽ ഏതെങ്കിലും വായാടികളെയും ചാവാറുകളെയും യൂട്യൂബ് കിട്ടാലേ ഓരോട് പണിയൊക്കെ പോകാൻ പറയും, അതിനൊന്നും മറുപടി കിട്ടൂല. നിങ്ങൾ വന്ന് പറയും അങ്ങനെ മുറിച്ചത് ഇന്നതാണ് ഇന്നതാണ്, മുറി കൂട്ടിത്തരും ഞങ്ങള്, കുത്താറാത്തീവ് കൂട്ടണോല ഞങ്ങള്, പിന്നെ ക്ലിപ്പ്. അതുകൊണ്ട് നിങ്ങൾ ആണായിട്ട് വന്ന് പറയും.
അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ.
അതാണ് ഓല് ഏതോ ഒരു അള്ളാനെ പറഞ്ഞിരുന്നു. പക്ഷെ ആ പറഞ്ഞത് അള്ളയായിരുന്നോ? അത് ഉസ്താദ് പിന്നെ പറയുന്നുണ്ട്. അതുപോലെ പൂത്തിയച്ച ക്ലിപ്പ് ഞാൻ പിന്നെ കേൾപ്പിച്ചു തരാം.
എങ്ങനെയുണ്ട്?
അങ്ങനെയല്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്, അപ്പൊ ക്ലിയർ ആവും.
തൊട്ടപ്പുറത്ത് അറബി ആയിരിക്കണേ, പൈസ കിട്ടണം.
നമുക്കിനറിയോ ആ പരിപാടി എവിടെയാ പ്രസംഗം നടക്കണത്? ഗൾഫിൽ നിന്ന് അറബികളെ കേരളത്തിൽ കൊണ്ടുവന്നു, അതും റബീഉൽ അവ്വൽ മാസത്ത് കൊണ്ടുവന്നു, അതും നബിദിനാഘോഷം സംഘടിപ്പിച്ച് ആ മൗലിദിന്റെ പരിപാടിയിൽ അറബികളെ ഇരുത്തിച്ചിട്ട് കാന്തപുരം ഉസ്താദ് പറയുന്ന വാർത്താനാണോ അത്? എന്ത് തോന്നിയാസായി പറയണേ? അറബികളെ മുന്നിൽ പൂത്തിയച്ചതാത്രേ. ഏത് അറബികളെ കൊണ്ടുവന്ന് കണ്ട് മങ്കൂസ് മൗലൂദ് ഏൽപ്പിച്ച പരിപാടിയിലെ എ പി ഉസ്താദ് പറയണത്. ഇവനൊക്കെ എന്താ ചെയ്യുന്ന ആലോചിച്ചോക്കെ നിങ്ങള്.
തൊട്ടപ്പുറത്ത് കൊടുത്തിരിക്കുന്ന അറബിയാണ്.
ചങ്ങായി ഓല് മൗലൂദെല്ലാം വന്നതാണ്, ഓലെ കാന്തപുരം ഉസ്താദ് കൊണ്ടുവന്നതാണ്. ഈർത്തക്കപ്പത്തു ചൊല്ലി കുത്തിരിക്കണ മജ്ലിസിലാണ് ആ പ്രസംഗം. വല്ല വെളിവും വെള്ളിയാഴ്ച എനിക്കുണ്ടാ?
കാന്തപുരത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു സത്യം ഇത് മാത്ര, ഇത് മതി ഞങ്ങൾക്ക്.
ആ, അതെന്റെ മുറിച്ചോടത്തുള്ള അസത്യമാണ്. എന്നാൽ അത് മുഴുവൻ കൂട്ടിയ ഒറിജിനൽ സത്യവും.
നിങ്ങൾ എന്താ പറയണേ? മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹിൽ വിശ്വസിച്ചിട്ടില്ല.
ഇല്ല, വിശ്വസിച്ചിക്കണെന്ന് ഇപ്പൊ അവിടെ എവിടെയെങ്കിലും പറഞ്ഞു? ഓല് പറയണ ഒരു അള്ളുണ്ട്, ഏതോ ഒരു അള്ളാനെ ഓല് നിഷേധിക്കാതെ കൊണ്ടുനടന്നിട്ടുണ്ട്, അതാണ് പറയുന്നത്.
കാന്തപുരം എന്താ പറയണത്?
കാന്തപുരം ഉസ്താദ് എന്താ പറഞ്ഞെന്ന് ഇവര് പൂത്തിച്ച ക്ലിപ്പിലുണ്ട്. ഉസ്താദ് പറയുന്നുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അവരല്ലാനെ മനസ്സിലാക്കിയവരല്ല, അള്ളാനെ ഓല് തിരിച്ചറിഞ്ഞിട്ടില്ല. എ പി ഉസ്താദിന്റെ ക്ലിപ്പ് കേൾക്കാൻ ഇവര് പൂത്തിച്ച ക്ലിപ്പാണത്.
പക്ഷെ അവരെന്തുകൊണ്ട് മുശ്രിക്കായി? അത് ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹ് അള്ളാഹ് പറയാതല്ലാതെ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അവർ അറിഞ്ഞില്ല.
അതാണ് ഞാൻ ഇപ്പൊ പൈവളികയിലാ നിൽക്കണേ. മലപ്പുറത്ത് നിന്ന് ആരോ ഫോൺ ചെയ്തപ്പം പറഞ്ഞു ഞാൻ കാസർഗോഡാണ്. ഇത് കാസർഗോഡാകുമോ? ഇതാ വിഷയം.
അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോയത്.
ഇത് ഉസ്താദ് എവിടെ പറയുന്നത്? നല്ല ഖുറാഫാത്ത് വഹാബികളെ ഭാഷയിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ച് ഇർത്തക്കബത്ത് ചൊല്ലി അത് ചെല്ലാൻ തന്നെ അറബികളെ കൊണ്ടുവന്ന്, എന്നിട്ട് അറബികളെ ഇരുത്തിയിട്ട് പറയുന്ന പ്രസംഗ. എന്നിട്ടൊരു ഉളുപ്പില്ലാതെ ചങ്ങായി പറഞ്ഞാണ്ടോ ഓനൊരു ക്ലിപ്പ് കട്ടുമുറിച്ച, എന്നിട്ട് അതിന്റെ പേരിൽ കാറ്റ് കെട്ടി തെമ്മാടിത്തം പറയാ. എടോ, നിങ്ങക്ക് പരലോകം വിശ്വാസമല്ലാന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാ, എന്നാലും അരിയാഹാരം തിന്നുന്നൊരു ക്വാളിറ്റി കാണിക്കണ്ടേ പുരോഹിതരെ? ഏതോലെ നിങ്ങള്. ഇനി മുജാഹിദുകളും നമ്മളും പറയണിലുള്ള വ്യത്യാസം എന്താന്നുള്ളത്, മുജാഹിദ് മൗലവി മക്ക കുഫാറുകളുടെ വിശ്വാസം പരിചയപ്പെടുത്താൻ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അപ്പൊ അതാണ് കറക്റ്റ് ആവും.
എന്നാലോ അവർക്ക് വലിയൊരു തെറ്റ് പറ്റി.
അതാണ് തെറ്റ് പറ്റിയ എന്താണ്? തേക്കാന്ന് വിചാരിച്ച് പുടിച്ചത് കറുത്ത തണ്ടാണ്.
അതാണ് ഖുർആൻ ചോദിച്ചത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിപ്പോയത്?
അത് വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. ഓലി അല്ലാ അല്ലാ എന്ന് പറഞ്ഞതൊന്നും ശരിക്കുള്ള അള്ളയായിരുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. അവരുടെ ആരാധനയും ആരാധ്യനും പറയാണെന്ന് പരിശുദ്ധ ഖുർആൻ.
എവിടെയാണ് നിങ്ങൾക്ക് പിഴവ് പറ്റിയത്?
അവിടെയാ പറ്റിയത്. ആ പറ്റിയത് ഉസ്താദ് പറയുന്നുണ്ട്, അവിടെ നിങ്ങൾ കട്ടുമുറിച്ചിട്ടുണ്ട്.
എന്തിനാ ഖുർആൻ അങ്ങനെ ചോദിച്ചത്?
അനിച്ചു പറഞ്ഞ മാതിരി ഖുർആൻ ചോദിച്ചിട്ടില്ല. പറഞ്ഞത് എന്തിനാന്ന് എപ്പിസോഡ് ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്.
അവർ അംഗീകരിച്ച, അവർ വിശ്വസിച്ച ആ കാര്യം അത് ഖുർആൻ എടുത്തു പറയുകയും അതോടൊപ്പം തന്നെ അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അവർ പിഴച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ അവിടെ തന്നെ പറഞ്ഞു.
അതാണ് ഉസ്താദ് അവിടെ തന്നെ ബാക്കി പറഞ്ഞത്. നിങ്ങൾ അവിടെ തന്നെ കട്ടും ചെയ്തു. മുമ്പ് ഒരു കുട്ടിനോട് പണ്ട് ഈ ഗൾഫൊക്കെ കത്തയക്കണ കാലത്തെ ഇമ്മ എന്ത് ചെയ്തു, കുട്ടിനെ കൊണ്ട് കത്തെഴുതിപ്പിച്ചാണ് ബാപ്പാക്ക് ഗൾഫ്. മകനോട് പറഞ്ഞു, ഇമ്മാക്ക് തുണിയില്ലാന്ന് എഴുത്, ഒരു പുതിയ തുണി വേണമെന്ന് പറഞ്ഞു. കുട്ടി അവിടെ എഴുതി ഉമ്മാക്ക് തുണിയില്ല. പിന്നമ്മ പറഞ്ഞു അവിടെ തന്നെ അമ്മാനെ നായി അടിച്ചിക്കണു എഴുത്. കുട്ടി എഴുതി അവിടെ തന്നെ അമ്മാനെ നായി അടിച്ചിക്കണു. ബാപ്പ ബേജാറാകാൻ വേറെ എവിടെയെങ്കിലും പോകണോ? അപ്പൊ ഇജാതി പണി ഒപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ബേജാറുണ്ടായത്. സംഗതി അവിടെ കട്ടുമുറിച്ചതാണ് കൊയമാന്തരായത്.
എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവർക്ക് അള്ളാനെ അറിഞ്ഞിട്ടും
വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അവരല്ലാഹനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പച്ചക്ക് ഖുർആൻ പറയുമ്പോ ഈ ഹൈവാ മൗലവി എന്ന് പറയണ കണ്ടോ, അള്ളാനെ അറിഞ്ഞിക്കണ്.
അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശം അവർ കൊടുത്തില്ല.
അതാണ് ഓല് പലർക്കും അവകാശം കൊടുത്തിക്കണ്, പക്ഷെ കൊടുത്തതൊന്നും അള്ളയായിരുന്നില്ല. അങ്ങനെ
അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശം കൊടുത്തില്ല. അത്
ഓല് വേറെ ആർക്കുമാണ് കൊണ്ടേ കൊടുത്തത്. അപ്പോഴാണ് ശിർക്കാകുക.
പ്രശ്നം തന്നെയല്ലേ? മക്കള് പറയാ, ഇത് ബാപ്പയാണ്, ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ബാപ്പ തന്നെയാണ്, നിങ്ങൾ ആരും പറഞ്ഞുതരണ്ട,
ഈ ഉദാഹരണത്തിൽ ക്ലിയർ ആവും. അതാണ്. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞത് അങ്ങനെയല്ല. ഇപ്പം ബാലുശ്ശേരി പറയാണ്, ഉമ്മ പറഞ്ഞു കൊടുത്തൊരു മേമോട്ടി ഉണ്ട് ബാപ്പ. പക്ഷെ ബാലുശ്ശേരി പറഞ്ഞു അയലോക്കത്ത് അബോക്കറാണ് ഇഞ്ച ബാപ്പ. എന്നിട്ട് മേമോട്ടിയായ ബാപ്പാക്ക് കൊടുക്കേണ്ട അരിയും മേമോട്ടിയായ ബാപ്പാക്ക് കൊടുക്കേണ്ട മരുന്നൊക്കെ ഇവ നിർമ്മിച്ചുണ്ടാക്കിയ അയലോക്കത്ത് അബോക്കർ പറഞ്ഞ ബാപ്പാക്ക് കൊടുത്തു. അതാ മക്കാ മുശ്രിക്ക് പറ്റിയ ബാപ്പാനെ മാറി മാതിരി ഓൽക്ക് അള്ള മാറി.
ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും ഞങ്ങളെ നോക്കാനും ഒക്കെയുള്ള ഞങ്ങളെ ബാപ്പന്നെയാണ്.
അതാണ്. പക്ഷെ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ അള്ള അതല്ല, അത് ബാലുശ്ശേരിന്റെ അപ്പുറത്തെ അബോക്കരാക്കപ്പടച്ചോനായിരുന്നു.
ഇനി ആ ബാപ്പാനെ ഞങ്ങൾ നോക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണ്ട, ഞങ്ങൾ നോക്കൂല.
പ്രശ്നം അതല്ല, നിങ്ങൾ നോക്കിയത് അയലോക്കത്തെ അയമോട്ടിനെയാണ്, നിങ്ങളെ വാപ്പാനെയല്ല. അതായിരുന്നു മക്കക്കുഫാറുകളുടെ വിശ്വാസം. അപ്പൊ സ്വന്തമായ വിശ്വാസമില്ലാതെ കറകളഞ്ഞ വിശ്വാസമുള്ള മുസ്ലിമീങ്ങൾക്കെതിരെ ആയത്തോതുകയാണ്.